നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ രാത്രി വൈകിയും തുടരുകയാണ്. നേവിയും എൻഡിആർഎഫും സംയുക്തമായിട്ടാണ് പരിശോധന തുടരുന്നത്. ലൈറ്റുകൾ എത്തിച്ചും രാത്രിയിൽ തിരച്ചിൽ നടത്തുകയാണ്. കനത്ത മഴയും മണ്ണിടിച്ചിൽ സാധ്യതകളും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. GPS signal കിട്ടിയ സ്ഥലത്തെ മണ്ണ് നീക്കിയാണ് പ്രധാന പരിശോധന. റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കത്തയച്ചു. രാത്രി 9 മണിവരെ രക്ഷാപ്രവർത്തനം തുടരാനാണ് തീരുമാനം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഷിരൂർ ദേശീയപാതയിൽ അപകടമുണ്ടായത്. അർജുന്റെ ലോറി മണ്ണിനടിയിൽ കുടുങ്ങിയെന്ന സംശയത്തിലാണ് ദൗത്യസംഘം. തടി കയറ്റി വരുന്നതിനിടയിലാണ് ലോറി അടക്കം മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ടത്. ഇതിനിടെ അർജുന്റെ ലോറി പുഴയിലില്ല എന്നും നേവിയുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എൻഡിആർഎഫിന്റെയും ഫയർഫോഴ്സിന്റെയും 40 അംഗ സംഘമാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. തിരച്ചിലിന് സൈന്യം കൂടി ഇറങ്ങണമെന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. കൂടുതൽ സംവിധാനങ്ങളോടെ തിരച്ചിൽ ഊർജിതമാക്കണമെന്ന് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ ആവശ്യപ്പെട്ടു. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഈ മാസം 8-നാണ് മുക്കം സ്വദേശിയുടെ ലോറിയുമായി കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ മരം കയറ്റാനായി കർണാടകയിലേക്ക് പോയത്. MK Raghavan MP ഉൾപ്പെടെയുള്ളവർ അർജുന്റെ വീട് സന്ദർശിച്ചു. മുക്കം സ്വദേശിയായ ലോറി ഉടമ മനാഫ് സംഭവസ്ഥലത്തുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഒരു ചായക്കട ഉണ്ടായിരുന്നതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. അപകടമുണ്ടായതിന് പിന്നാലെ 2 ദിവസമായി അർജുന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ ഇന്നലെ അർജുന്റെ ഭാര്യ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തിരുന്നു. പക്ഷേ ഫോൺ എടുത്തില്ല. പിന്നെയും സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. AC on ചെയ്ത് ഫുൾ കവർ ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് മണ്ണുള്ളിലേക്ക് കയറിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അർജുനെ ജീവനോടെ രക്ഷിക്കാൻ കഴിയും. ഇടയ്ക്കിടയ്ക്ക് ഫോൺ സ്വിച്ച് ഓൺ ആകുന്നതിലും പ്രതീക്ഷയുണ്ട് എന്നാണ് ലോറി ഉടമ മനാഫ് പറയുന്നത്. അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യയും കൈക്കുഞ്ഞും. ലോറിയിൽ അർജുൻ ഒറ്റയ്ക്കാണെന്നും സ്ഥിരമായി പോകുന്ന റൂട്ടാണെന്നും ഭാര്യ പറഞ്ഞു. അതേസമയം അർജുനെ കണ്ടെത്താൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലാണ് കോഴിക്കോട് സ്വദേശി അർജുൻ കുടുങ്ങിക്കിടക്കുന്നതെന്നും കേരളത്തിലെ സർക്കാരും താനും ഇതറിഞ്ഞത് ഇന്നാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കർണാടക ഗതാഗത മന്ത്രിയുമായി സംസാരിച്ചു. ചെറിയ മണ്ണിടിച്ചിലല്ല, വലിയ മണ്ണിടിച്ചിലാണ്. വെള്ളത്തിനടിയിലാണെങ്കിൽ GPS കിട്ടില്ല. ലോറി മണ്ണിനടിയിലാകാനാണ് സാധ്യത. വാഹനത്തിന്റെ നമ്പർ ലഭിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. ഗതാഗത കമ്മീഷണറേറ്റിൽ നിന്നും നേരത്തെ എന്തെങ്കിലും അറിവ് ലഭിച്ചതായി പറഞ്ഞിട്ടില്ല. നേരത്തെ വിവരം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. വലിയ രീതിയിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. കാസർഗോഡ് RTOയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നറിയില്ലെന്നാണ് കളക്ടർ പറയുന്നത്. അർജുന്റെ കുടുംബവുമായും അവിടെ പോയ ആളുമായും സംസാരിച്ചു. 2 ദിവസം മുമ്പ് തന്നെ മണ്ണിടിച്ചിലുണ്ടായ കാര്യം കർണാടക സർക്കാരിന് അറിയാമായിരുന്നു. അതിൽ മലയാളികൾ ഉൾപ്പെട്ട കാര്യമൊന്നും കർണാടക സർക്കാർ അറിയിച്ചിട്ടില്ല. രാഷ്ട്രീയ ഇടപെടലിന് വേണ്ടി PC Vishnunath MLA കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ട്. കർണാടക സ്വദേശികളായ 3 പേർ മരിച്ചുവെന്ന വിവരം കളക്ടർ പറഞ്ഞുവെന്നും കൂടുതൽ വിവരങ്ങൾ ഉദ്യോഗസ്ഥലത്തിൽ നിന്ന് ലഭ്യമാക്കുമെന്നും KB Ganesh Kumar പറഞ്ഞു. അതേസമയം ഒരു ടാങ്കർ ലോറിയും ഒരു കാറും സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയെന്ന് NDRF അറിയിച്ചിരുന്നു. 2 കുട്ടികളും 2 സ്ത്രീകളും 3 പുരുഷന്മാരും ഉൾപ്പെടെ 7 പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. NDRFിനൊപ്പം ഫയർഫോഴ്സ്, പോലീസ് എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നുണ്ടെന്ന് റവന്യൂ മന്ത്രി K രാജനും പറഞ്ഞു.